സുഹൃത്തുക്കളെ, നമ്മളിതിലെ കയറി വന്നതാ, കപ്പി കെട്ടിയിട്ടുണ്ട്, ഡബിൾ കപ്പി. ഇനി നമ്മൾ രണ്ട് റോപ്പിലെ കടത്തി വിടണം. അപ്പം നമ്മൾ കപ്പിയിലൂടെ രണ്ട് കയറ് ഓടിച്ചിട്ടുണ്ട്. ഇനി താഴത്ത് പോയിട്ട് നമുക്കിത് ടൈറ്റാക്കി കെട്ടണം. അപ്പോൾ നമ്മൾ താഴത്തെത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ ചുറ്റും നമ്മൾ വളരെ മുകളിൽ നിന്നേ ചുറ്റി വന്നിട്ടാണ്. എന്താ വെച്ചാൽ നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കയറ് അയക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. നമ്മളതിൻ്റെ ഒരു കാൽഭാഗം കയറി അവിടെ മുറിക്കണം. എന്താ വെച്ചാൽ നമ്മൾ ഒറ്റയ്ക്ക് ആയതുകൊണ്ടേ ക്യാമറ എടുക്കാൻ ആളില്ല, അതുകൊണ്ട് ബാക്കി കാണാം. ഇതിൻ്റെ ഈ ക്ലിപ്പ് മുൻഭാഗത്താണ് വരുന്നുണ്ട്. സ്പൈക്കിൻ്റെ മുകൾ ഭാഗമാണ് നമ്മൾ ആദ്യം കെട്ടാൻ, എന്നാൽ നമുക്കൊരു പിടുത്തം കിട്ടുള്ളൂ. കുറച്ച് ഒരു ഹൈറ്റിൽ വെച്ചിട്ട് വേണം നമ്മൾ ലോക്ക് ചെയ്യാൻ. ഈ സൈഡ് ഉൾവശത ഇതുപോലെ ഒന്ന് ലോക്ക് ചെയ്ത് ചുറ്റി എടുത്തിട്ട് വേണം നമ്മൾ ലോക്ക് ചെയ്യാൻ. നമ്മളെ സ്പൈക്ക് സെറ്റ്. നമുക്ക് മാവിൽ കയറാം. നമ്മളെ ക്യാമറ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. എന്തായാലും നമ്മൾ മാവ് കയറി കപ്പിക്ക് ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് ഫുള്ള് പീസാക്കണം. നമ്മളെ കട്ടർ കിടക്കാണല്ലോ, ഒറ്റയ്ക്കായതുകൊണ്ടേ ഇറക്കാനും കൂടി ആളില്ലല്ലോ എടുത്ത് മാറ്റാൻ.
ചോദിക്കും നേരെ വെട്ടിയിട്ടാ പോരെ, വേണ്ട. അവരൊരു മതിൽ കണ്ടങ്ങൾ, ഒരു ഹോളോ ബ്രിക്കിന്റെ കെട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വെട്ടിയിടാൻ പറ്റില്ല. അല്ലെങ്കിൽ നമ്മളെ കൊടുവാൾ വീണ് പോയിട്ടുണ്ട്. അവിടെ ഒരു കുളമാണ്. അപ്പോൾ കുളത്തിൽ പോകാൻ നമ്മൾ ഇങ്ങോട്ട് കെട്ടിയിട്ടുണ്ട്. നമ്മൾ വലിച്ചു പൊട്ടിക്കാനുള്ള കയറാണ്. വലിച്ചു പൊട്ടിക്കാനുള്ള കയറിൽ നമ്മൾ ഫിഗറേറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് കപ്പിയുടെ അതേ ഫലം ചെയ്യും. കയറ് കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും. ഇത്രയുള്ള അവിടെ കല്ലട്ടി ഉള്ളതുകൊണ്ടേ നമുക്ക് നേരെ അങ്ങോട്ട് ഇടാൻ പറ്റില്ല. അവന്റെ തൂക്കം ഫുള്ള് അങ്ങോട്ടാണ്. നമ്മൾ രണ്ട് കയറിട്ട്, ഒന്നിവിടെ വലിച്ചും കെട്ടി, ഒന്ന് കപ്പിക്ക് വിട്ട്. അപ്പോൾ നമുക്ക് എത്തുന്നതായിട്ട് നമ്മൾ മുറി വെക്കാൻ പോവാണ്. കഷ്ണം തീയാക്കി ഒരു കയറും കൂടി കെട്ടണം. നമ്മൾ സേഫ്റ്റിക്ക് വേണ്ടി ഒരു കയറും കൂടിയിട്ടുണ്ട്. നമ്മൾ വലിയൊരു മട എടുത്തിട്ടുണ്ട്. ആ, അങ്ങനെ അങ്ങനെ ടാറ്റ വരട്ടെ. ആ, യൂട്യൂബ് വന്നിട്ടുള്ളൂ. നമ്മൾ പായ വെച്ച് മണ്ണിടിച്ച് മുരട് തള്ളാനുള്ള പരിപാടിയാണ്. ആദ്യമായിട്ടായിരിക്കും ചെയിൻ ബ്ലോക്ക് ഉപയോഗിച്ച് മരത്തിന്റെ മുരട് തള്ളുന്നേ. ആളുകൾ ചോദിക്കും കപ്പിട്ടാ പോരെ. അതിന് കപ്പിട്ടാ കിട്ടില്ല. അത് നല്ല താഴത്ത് നല്ല താഴ്ചയിലേക്കുള്ള സാധനമാണ്.